സംസ്ഥാനത്ത് ഇന്നലെ നടന്ന PSC LD clerk പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതായി സംശയം. എറണാകുളം, വയനാട് ജില്ലകളിൽ നടന്ന പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് പരീക്ഷയ്ക്ക് മുമ്പ് PSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രത്യക്ഷപ്പെട്ടത്. Kerala vision news exclusive.
പരീക്ഷ എഴുതിയ ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികളെ ആശങ്കയിലാക്കിയാണ് LD clerk ചോദ്യപേപ്പർ ചോർന്നെന്ന സംശയം ബലപ്പെടുന്നത്. ബുക്ക്ലെറ്റ് നമ്പർ 133/2024 M എന്ന നമ്പറിലുള്ള ചോദ്യപേപ്പറാണ് സൈറ്റിൽ കണ്ടെത്തിയത്. അതേ ചോദ്യപേപ്പർ തന്നെയാണ് പരീക്ഷയ്ക്ക് ഉപയോഗിച്ചതും. PDF ആയാണ് ചോദ്യപേപ്പർ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഉണ്ടായിരുന്നത്. സംഭവത്തിൽ PSC ആഭ്യന്തര അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. PSCയുടെ ഔദ്യോഗിക ചിഹ്നമുള്ള സൈറ്റിൽ ചോദ്യപേപ്പർ കണ്ടതോടെ ഉദ്യോഗാർത്ഥികൾ ആശങ്കയിലാണ്. മറ്റ് ജില്ലകളിൽ നടന്ന പരീക്ഷയുടെ ചോദ്യപേപ്പറുകളും സമാന രീതിയിൽ ഉണ്ടായിരുന്നോ എന്ന ആശങ്കയും ഉദ്യോഗാർത്ഥികൾ പങ്കുവെക്കുന്നു. എ കോഡിലെ ചോദ്യപേപ്പറാണ് സൈറ്റിൽ അപ്ലോഡ് ചെയ്തതെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നു. അതീവ ഗുരുതര വീഴ്ചയാണ് ഉണ്ടായതെന്നും സംഭവത്തിൽ അടിയന്തര അന്വേഷണം നടത്തണമെന്നുമാണ് ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം. പരീക്ഷയ്ക്ക് ശേഷം ഉത്തരസൂചിക പരിശോധിക്കാൻ വെബ്സൈറ്റ് പരിശോധിച്ചവരാണ് ഈ ഗുരുതര വീഴ്ച കണ്ടെത്തിയത്. Nitin Prabhakaran, Kerala vision news, Kochi.